കോൺഗ്രസ് ഭരിക്കുന്ന കോഴിക്കോട് ഉണ്ണികുളം വനിതാ സഹകരണ സംഘം നിക്ഷേപ തട്ടിപ്പിനിരയായവർ സമരരംഗത്തേക്ക്. വിവിധ ഘട്ടങ്ങളിൽ നിക്ഷേപിച്ച പണം ഉടനെ തിരികെ നൽകണമെന്നാണ് ആവശ്യം. മുൻ സെക്രട്ടറി പി കെ ബിന്ദു പത്ത് കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് സഹകരണ വകുപ്പിന്റെ കണ്ടെത്തൽ. ഉണ്ണികുളം വനിതാ സഹകരണ സംഘം നിക്ഷേപ തട്ടിപ്പിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഏഴു നിക്ഷേപകരാണ് വടകര റൂറൽ എസ് പിക്ക് പരാതി നൽകിയത്. ഇതിനിടെ സംഭവം സഹകരണ വകുപ്പും അന്വേഷിച്ചു. ഇതിലാണ് തട്ടിപ്പിന്റെ വ്യാപ്തി വ്യക്തമായത്. കൃത്രിമ രേഖകൾ ചമച്ചും ബോണ്ടുകളിൽ നിന്നും വായ്പ എടുത്തും നിക്ഷേപങ്ങൾ സ്വീകരിച്ചും പത്ത് കോടി തട്ടിയെടുത്തുവെന്നാണ് പ്രാഥമികമായ കണ്ടെത്തൽ. പതിമൂന്ന് പേരുടെ പേരിൽ വ്യാജരേഖകൾ നിർമ്മിച്ചിട്ടുണ്ട്. നാനൂറ് നിക്ഷേപകരുടെ ചെറുതും വലുതുമായ പണമാണ് നഷ്ടമായത്.
സെക്രട്ടറിന്റെ മോന്റെ പേരിലുള്ള കുറി സെക്രട്ടറി വിളിച്ചെടുത്തിട്ട് അതിൽ ഒന്നാം സാക്ഷിയായിട്ട് എന്നെ ഇട്ട് എന്റെ കള്ള ഒപ്പ് മുപ്പത്തി കള്ള ഒപ്പ് ഇട്ടിട്ട് സാക്ഷ്യക്കാരത്തിയാക്കിയതാണ്.
നിങ്ങളുടെ ഡെപ്പോസിറ്റിൽ നിന്ന് പൈസ എടുത്തത് ബിന്ദു എന്ന് പറഞ്ഞ മുൻ മുൻ സെക്രട്ടറിയാണെന്നാണ് ഇവരെന്നോട് പറയുന്നത്. മുൻ സെക്രട്ടറി ഡെപ്പോസിറ്റിന് അത് എനിക്ക് എഴുതി തരാൻ പറ്റുമെന്ന് ഇവരോട് ചോദിച്ചപ്പോൾ അത് എ ആറിന് നിർദ്ദേശമുണ്ട്, അങ്ങനെ നേരിട്ട് എഴുതി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് പണം വെട്ടിച്ചതെങ്കിലും ഓഡിറ്റിൽ കണ്ടെത്താനായില്ലെന്നും ഇതിൽ മുൻ ഭരണസമിതിക്ക് വീഴ്ച സംഭവിച്ചെന്നും സഹകരണ വകുപ്പ് കണ്ടെത്തി. അന്തിമ റിപ്പോർട്ട് തയ്യാറായ ശേഷം സഹകരണ വകുപ്പ് വിജിലൻസിനും ജോയിന്റ് രജിസ്ട്രാർക്കും പോലീസിനും പരാതി കൈമാറും. ആരോപണമുയർന്നതോടെ സെക്രട്ടറിയായി ഇ കെ ബിന്ദുവിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. Twenty four Kozhikode.